എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 11-ാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്തെ സർവകലാശാലകളിൽ 4 വർഷത്തെ ബിരുദ കോഴ്സുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കരിക്കുലം തയ്യാറാക്കി കഴിഞ്ഞതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. നിലവിലെ 3 വർഷത്തോടുകൂടി ഒരു വർഷം കൂടി ചേർക്കുന്നതല്ല പുതിയ ബിരുദ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടിസ്ഥാനപരമായി മാറ്റങ്ങൾ അടങ്ങിയതാണ് കരിക്കുലം തയ്യാറാക്കിയത് എന്നും സമൂലമായ മാറ്റം കൊണ്ടുവരികയാണ് ഇതിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. നാലാം വർഷം പൂർത്തിയാക്കുന്നവർക്ക് ഓണേഴ്സ് ബിരുദം ലഭിക്കും. ഒന്നിലേറെ വിഷയങ്ങളിൽ താൽപര്യം ഉള്ള വിദ്യാർത്ഥികൾക്ക് അതനുസരിച്ച് വിഷയങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ആവശ്യത്തിന് അനുസരിച്ച് ക്രെഡിറ്റുകൾ നേടിയാൽ 2.5 വർഷം കൊണ്ട് ബിരുദം ലഭിക്കും. ഏകീകൃത അക്കാദമിക് കലണ്ടർ ഉണ്ടാകും. അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ മെയ് 20-നുള്ളിൽ വരും. ജൂൺ 7 വരെ അപേക്ഷ സ്വീകരിക്കും. ആദ്യ അലോട്ട്മെന്റ് ജൂൺ 22-ന് നടക്കും. ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാൻ പഞ്ചാബ് നാഷണൽ ബാങ്ക് തീരുമാനിച്ചിരിക്കുകയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ട് ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി പറയുന്നത്. വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ജൂൺ 1-ന് ക്ലോസ് ചെയ്യുമെന്ന് പ്രമുഖ പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ 3 വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന, ബാലൻസ് ഇല്ലാത്ത, KYC നടപടികൾ പൂർത്തിയാക്കാത്ത അക്കൗണ്ടുകളാണ് ക്ലോസ് ചെയ്യുക. ഈ അക്കൗണ്ടുകൾ ഭാവിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മെയ് 31-നകം KYC നടപടികൾ പൂർത്തിയാക്കി അക്കൗണ്ട് ആക്റ്റീവാക്കണമെന്നും ബാങ്കിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ഏപ്രിൽ 30 വരെയുള്ള 3 വർഷ കാലയളവിനുള്ളിൽ ശൂന്യമായി കിടക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെയാണ് നടപടി സ്വീകരിക്കാൻ പോകുന്നത്. ഡിമാറ്റ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ടുകൾ, ലോക്കറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന 25 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകൾ, പ്രായപൂർത്തി ആവാത്ത കുട്ടികളുടെ അക്കൗണ്ടുകൾ, PMJJBY, PMSBY, SSY, APY, DBT തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്കായി തുടങ്ങിയ അക്കൗണ്ടുകൾ എന്നിവയ്ക്ക് ഇത് ബാധകമല്ല എന്നും പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അക്കൗണ്ട് ക്ലോസ് ആയാൽ പുനഃസ്ഥാപിക്കുന്നതിന് തൊട്ടടുത്ത ബാങ്ക് ശാഖയിൽ പോയി KYC രേഖകൾ സമർപ്പിച്ച് വീണ്ടും അപേക്ഷ നൽകണമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ലുലു ഗ്രൂപ്പിൽ ജോലി അറിയിപ്പാണ് ഇനി പറയുന്നത്. 15-ലേറെ വിഭാഗങ്ങളിലേക്ക് നേരിട്ട് അഭിമുഖത്തിന് ലുലു ഗ്രൂപ്പ് അപേക്ഷ ക്ഷണിച്ചു. ഇന്റർവ്യൂവിൽ പാസ്സാകുന്നവരെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് സൗജന്യ വിസയിൽ കൊണ്ടുപോകും. ലുലു ഗ്രൂപ്പ് നേരിട്ടാണ് ഇന്റർവ്യൂ നടത്തുന്നത്.
14-ാം തീയതി കോഴിക്കോടും 16-ാം തീയതി തൃശൂരും വെച്ചാണ് അഭിമുഖങ്ങൾ. Accountant, IT support staff, salesman, cashier, cook, baker, butcher, fish maker, tailor, security, electrician, artist, graphics designer, snacks maker, sandwich, shawarma, salad maker എന്നീ ഒഴിവുകളിലേക്കാണ് ഇന്റർവ്യൂ. വിശദമായ ബയോഡാറ്റ, കളർ പാസ്പോർട്ട് കോപ്പി, വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ എന്നിവയുമായി അഭിമുഖത്തിന് എത്തേണ്ടതാണ്. പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഇത്തവണ അവസരം. കോഴിക്കോട് സുമംഗലി ഓഡിറ്റോറിയത്തിലും തൃശൂർ ലുലു കൺവെൻഷൻ സെന്റർ ഹയാത്തിലുമാണ് അഭിമുഖം നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ ഈ ദിവസങ്ങളിൽ അഭിമുഖം നടക്കുന്നതാണ്. ക്ഷേമനിധി പെൻഷനും വിരമിക്കൽ ആനുകൂല്യവും നൽകാത്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ അംഗനവാടി ജീവനക്കാർ സമരത്തിലേക്ക് കടക്കുകയാണ്. സംസ്ഥാനത്ത് 2023-ൽ 1950 ജീവനക്കാരും 2024-ൽ 2285 പേരുമാണ് വിരമിച്ചത്. ഇവർക്കുള്ള വിരമിക്കൽ ആനുകൂല്യത്തിന് പുറമെ ഇവരുടെ പെൻഷനും ഇപ്പോൾ ത്രിശങ്കുവിലാണ്. ജോലിയുള്ള സമയത്ത് അംഗനവാടി ജീവനക്കാർ പ്രതിമാസം 500 രൂപയും ഹെൽപ്പർമാർ 250 രൂപയും അടച്ച പെൻഷനാണ് ഇപ്പോൾ മുടങ്ങിയിട്ടുള്ളത്. ആ തുകയും 20% സർക്കാർ വിഹിതവും 8% പലിശയും ഉൾപ്പെടെയുള്ള തുക വിരമിക്കൽ ആനുകൂല്യമായി നൽകേണ്ടതുമാണ്. ഇതാണ് ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്നത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ഇതുവരെ എത്തിയിട്ടില്ല. എന്നാൽ മറ്റ് ചില പെൻഷൻ അറിയിപ്പുകൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് പുറമെ ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ മുടങ്ങിയിട്ട് 8 മാസം കഴിഞ്ഞു. ക്യാൻസർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് പ്രായഭേദമന്യേ 1000 രൂപയാണ് ധനസഹായം ലഭിക്കുന്നത്. മറ്റ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിലും ഈ 1000 രൂപ കൂടി ലഭിക്കും. മറ്റ് ക്ഷേമ പെൻഷൻ ഉള്ള ആളുകൾക്ക് ഇതുകൂടി ചേർത്ത് 2600 രൂപയാണ് ലഭിക്കേണ്ടത്. പക്ഷെ നിലവിലെ അവസ്ഥയിൽ രണ്ട് ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. എങ്കിലും ക്യാൻസർ രോഗികളായിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ അടുത്തുണ്ട് എങ്കിൽ, ഈ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഈ ഒരു ധനസഹായത്തിന് നിങ്ങൾ അർഹരാണ്. ഇത് മറ്റ് പെൻഷൻ പോലെ പാസ്സാകാൻ അത്ര പണിയില്ല എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് കുറഞ്ഞത് 2 വർഷമെങ്കിലും താമസിച്ചിട്ടുള്ള പ്രായഭേദമന്യേ ക്യാൻസർ രോഗികളായിട്ടുള്ള എല്ലാവർക്കും ക്യാൻസർ രോഗ പെൻഷന് വേണ്ടി അപേക്ഷിക്കാം. വില്ലേജ് ഓഫീസർ നൽകുന്ന 1 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ അനുവദിക്കുന്നത്. അക്ഷയ, CSC കേന്ദ്രങ്ങളിലൂടെ പെൻഷന് അപേക്ഷിക്കാം.
പെൻഷന് വേണ്ട പ്രധാനപ്പെട്ട രേഖ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റാണ്. അതോടൊപ്പം ബാങ്ക് പാസ്ബുക്ക്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ആധാർ കാർഡിൻ്റെ പകർപ്പ് കൂടി വേണം. പെൻഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ മാസം തോറും 1000 രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ 1600 ലഭിക്കുന്നുണ്ട് എങ്കിൽ ഇതൊരു തടസ്സമല്ല. ആ ക്ഷേമ പെൻഷൻ 1600-ന് പുറമെയാണ് ഈ 1000 രൂപ ലഭിക്കുക. ഇത് രണ്ടും ലഭിക്കുകയാണ് എങ്കിൽ 2600 രൂപയാണ് ഇവർക്ക് ലഭിക്കുക. പക്ഷെ നിലവിലെ അവസ്ഥയിൽ ക്ഷേമ പെൻഷനോടൊപ്പം തന്നെ ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനും കഴിഞ്ഞ 8 മാസമായി കുടിശ്ശികയായി കിടക്കുകയാണ്. ഇവ ഒരുമിച്ച് വിതരണം ചെയ്യാറുണ്ട്. ഓണത്തിനോടനുബന്ധിച്ച് ഒരുമിച്ച് 5 മാസത്തെയൊക്കെ പെൻഷൻ വിതരണം ചെയ്തിരുന്നു. മറ്റൊന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ്റെ കാര്യമാണ്. കഴിഞ്ഞ 13 മാസമായിട്ട് ഈ പാവങ്ങൾക്ക് തുക ലഭിക്കുന്നില്ല. ജോലിയെടുക്കുന്ന സമയത്ത് വിയർപ്പിൻ്റെ ഒരു അംശം അംശാദായമായി അടച്ചിട്ട് പെൻഷൻ പ്രായമായപ്പോൾ പെൻഷൻ ഇങ്ങനെ ലഭിക്കാതിരിക്കുന്നത് ക്രൂരമായിട്ടുള്ള നടപടിയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ മുടങ്ങിക്കിടക്കുന്നതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് അംഗങ്ങളിൽ ഉള്ള ആളുകൾക്കുള്ള ചികിത്സ, വിദ്യാഭ്യാസ, പ്രസവ ആനുകൂല്യങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇവയെല്ലാം തീർക്കുന്നതിന് വേണ്ടി സംസ്ഥാന തൊഴിൽ വകുപ്പ് കെട്ടിട നിർമ്മാണ സെസ് പിരിച്ചു തുടങ്ങിയിട്ട് മാസങ്ങളായി. കോടികൾ ഇതിനകം തന്നെ പിരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പാവങ്ങൾക്ക് മാത്രം കൃത്യമായി പെൻഷൻ നൽകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2024-25 അധ്യയന വർഷത്തെ പ്രവേശനോത്സവ ഗാനത്തിന് കേരളത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക ചരിത്രം ഉൾക്കൊള്ളുന്ന രചനകൾ ക്ഷണിച്ചിട്ടുണ്ട്. രചനകൾ 5 മിനിറ്റിൽ കവിയാൻ പാടുള്ളതല്ല. രചനകൾ മെയ് 14-ന് മുൻപായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, QIP section, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം, ജഗതി, തിരുവനന്തപുരം, പിൻകോഡ് 695014 എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഇല്ല. വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണ വിധേയമായി എന്ന് ഇന്ന് നടന്ന യോഗത്തിൽ വിലയിരുത്തൽ. പ്രാദേശികമായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ ഫലം കണ്ട സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് ഇനി ലോഡ് ഷെഡിംഗ് വേണ്ടിവരില്ല എന്ന് അഭിപ്രായം ഉയർന്നത്. അതേസമയം പീക്ക് സമയത്ത് ലോഡ് കൂടുതലുള്ള പ്രദേശങ്ങളിൽ നിയന്ത്രണം തുടരും. വൻകിട വൈദ്യുതി ഉപഭോക്താക്കൾ, ജല അതോറിറ്റി, ചെറുകിട ജലസേചനം, മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ 117 മെഗാവാട്ടിന്റെ കുറവ് ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ED arrest ചെയ്ത കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകി. കർശന വ്യവസ്ഥകളോട് കൂടിയിട്ടാണ് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. രാജ്യത്ത് നിലനിൽക്കുന്ന ഏകാധിപത്യത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കണം എന്ന് കെജ്രിവാൾ ആഹ്വാനം ചെയ്തു. മുഖ്യമന്ത്രിയുടെ ചുമതല ഏറ്റെടുക്കാൻ പറ്റില്ല, കേസന്വേഷണത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ പാടില്ല എന്നീ വ്യവസ്ഥകളോട് കൂടിയിട്ടാണ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്.
അക്ഷയ തൃതീയ ദിനമായ ഇന്ന് സ്വർണ്ണവിലയിൽ 2 തവണ വർധനവുണ്ടായി. 2 തവണയായി പവന് 680 രൂപ വർദ്ധിച്ച് 53,600 രൂപയും ഗ്രാമിന് 85 രൂപ വർദ്ധിച്ച് 6,700 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.